തുടരാം ആ നല്ല കാലം. വിവേചനമില്ലാത്ത വികസന തുടർച്ചയ്ക്ക് എന്ന തലക്കെട്ടോടെയാണ് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ആദ്യത്തെ സ്ഥാനാർത്ഥിയെ U D F പരിചയപ്പെടുത്തുന്നത്. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഇരുപത്തിനാലാം വാർഡിലാണ് യു ഡി എഫ് ആദ്യത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആരാണ് ആ സ്ഥാനാർത്ഥി?
അസ്സലാമു അലൈക്കും.
അപ്പൊ ഞാൻ
അസ്സലാം എന്ന് പറഞ്ഞു.
ഇൻഷാല്ലാ, അപ്പൊ ഞാനാണ് നിങ്ങളോടൊക്കെ പറയണ്ടേ, നിങ്ങളെ പ്രാർത്ഥന ഉണ്ടാവണോന്ന്.
ആ നമ്മളോട്ട് ഇപ്പൊ ഒന്നും ഇത് വരണ്ട, ആ പ്രാർത്ഥന ഉണ്ടാവും എനിക്ക് ജയിച്ചിട്ടുണ്ടാവും.
നമസ്കാരം, ഞാൻ സിക്കിന. ഞാനാണിപ്പോൾ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഇരുപത്തിനാലാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പോകുന്നത്. ഇന്നലെ ആണ് നമ്മൾ ഇപ്പം എന്താ പ്രഖ്യാപിച്ചത്. ഇപ്പോൾ നമ്മളെ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഫസ്റ്റായിട്ട് തന്നെ പ്രഖ്യാപനം നമ്മളതാണ് വന്നിട്ടുള്ളത്. അത് ഇന്നലെ നമ്മൾ പ്രഖ്യാപിച്ചു. ഇന്നിപ്പോൾ നമ്മൾ ഇതിന് തുടക്കം വെക്കുകയാണ്. ഇനിയും ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഈ വാർഡിൽ കൊണ്ടുവരാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയുണ്ട്. ഏ അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ നമ്മൾ വെച്ചിട്ട്, കാരണം നമ്മുടെ ജനങ്ങളെ അഭിപ്രായം മാനിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ നിന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾക്ക് ഇനിയും ഈ ഒരു വാർഡിന് വികസനങ്ങൾ കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ താല്പര്യം.
പ്രഖ്യാപനം വന്ന മുതൽ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള എം കെ മുനീറയും പാർട്ടി പ്രവർത്തകരും വീട് വീടാന്തരം കയറിയുള്ള പ്രചരണ തിരക്കിലാണ്.
ഇവിടുന്നാണ് തുടക്കം കുറിക്കണത്. അപ്പോൾ നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഹംസാക്കുല്ലവിടെ പോയിട്ടുണോ? ഞാനാണ് അവിടെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. എന്താട്ടെ, ഞാനാണ് നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും ഉണ്ടാവും എനിക്ക് നന്നായി തരാം. എനിക്ക് ചോദിക്കുന്നത്.
ഞാനിവിടെ മെമ്പറായ വാർഡാണിത്. ഇരുപത്തിമൂന്നാം വാർഡ് ഇരുപത്തിനാലാം വാർഡായി. ഇവിടെ യു ഡി എഫ് തിരഞ്ഞെടുത്ത് പല സ്ഥാനാർത്ഥികളും തീരുമാനമായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്കൊരു ഇവിടുത്തെ പ്രവർത്തകർക്ക് ആദ്യം ആഗ്രഹമുണ്ടായിരുന്നു. ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളെല്ലാം സമ്പൂർണ്ണമായിട്ടുണ്ട്. ഒരാൾക്കും എവിടെയും റോഡ്, എല്ലാ റോഡുകളും പാസ്സായിട്ടുണ്ട്, പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ വാർഡിലെ വികസന സമിതിയോടൊപ്പം നിന്നൊരു സ്ഥാനാർത്ഥിയാണ്. കാരണം പരിചയസമ്പത്തുണ്ട്. രണ്ട് വർഷത്തോളമായി നമ്മുടെ വാർഡ് വികസന സമിതി ഓഫീസിൽ പ്രവർത്തിച്ച് ഇവിടുത്തെ വാർഡിലെ ആളുകൾക്ക് സേവനം നൽകിയ ഒരു സ്ഥാനാർത്ഥിയെ ആദ്യം തന്നെ പ്രഖ്യാപിക്കണം നമുക്കൊരു ഒരാഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് എം കെ സക്കീനയെ ഇരുപത്തിനാലാം വാർഡിൽ ഞങ്ങൾ പ്രഖ്യാപിച്ചത്. ഈ വാർഡിൻ്റെ വാർഡ് പരിശോധിച്ചാൽ അറിയാം, വിവേചനമില്ലാതെയാണ് ഞങ്ങൾ ഈ വാർഡിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഈ വാർഡ് നാൽപ്പത് വർഷത്തോളം കാലമായി ഇടതുപക്ഷത്ത് നിന്ന് പിടിച്ചെടുക്കുമ്പോൾ അവിടുത്തെ ആളുകൾക്ക് പോലും, അതിൽ ശക്തമായി പ്രവർത്തിച്ച ആളുകൾക്ക് പോലും ഒരു വിവേചനമില്ലാതെ, ഒരു സ്വജനപക്ഷപാതമില്ലാതെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഈ വാർഡിൽ നിന്ന് പ്രഖ്യാപിക്കാനുള്ള കാരണം.
ഇനി തിരഞ്ഞെടുപ്പ് കാലം. സ്ഥാനാർത്ഥികളെ നിർണയിക്കുമ്പോൾ രാഷ്ട്രീയ പോരും കൂടും. കൂടുതൽ ഇലക്ഷൻ വിശേഷങ്ങൾ കാണാം വള്ളുവനാട് ന്യൂസിലൂടെ.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna.